ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തുടർച്ചയായ ആറ് വിജയങ്ങളുടെ പകിട്ടുമായി എലിമിനേറ്റർ പോരാട്ടത്തിനിറങ്ങിയ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നാല് വിക്കറ്റിന് തകർത്ത് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. ഈ വിജയത്തോടെ രണ്ടാം ക്വാളിഫയർ പോരാട്ടത്തിന് രാജസ്ഥാൻ റോയൽസ് അർഹത നേടി. ആർ സി ബി ഉയർത്തിയ നൂറ്റി എഴുപത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യം ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഓരോവർ ബാക്കി നിൽക്കെ രാജസ്ഥാൻ റോയൽസ് മറികടന്നു. യശസ്വി ജയ്സ്വാൾ മുപ്പത് പന്തിൽ നാൽപ്പത്തിയഞ്ച് റൺസെടുത്ത് ടോപ്പ് സ്കോററായപ്പോൾ റിയാൻ പരാഗ് ഇരുപത്തിയാറ് പന്തിൽ മുപ്പത്തിയാറ് റൺസും ഷിംറോൺ ഹെറ്റ്മെയർ പതിനാല് പന്തിൽ ഇരുപത്തിയാറും റൺസെടുത്തു. എട്ട് പന്തിൽ പതിനാറ് റൺസുമായി റോമാൻ പവൽ പുറത്താകാതെ നിന്നപ്പോൾ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ പതിമൂന്ന് പന്തിൽ പതിനേഴ് റൺസാണ് എടുത്തത്. ആർ സി ബിക്കായി മുഹമ്മദ് സിറാജ് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ ലോക്കി ഫെർഗൂസനും കാമറൂൺ ഗ്രീനും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. വെള്ളിയാഴ്ച ചെന്നൈയിൽ നടക്കുന്ന രണ്ടാം ക്വാളിഫയർ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് നേരിടും.